പി എസ് സി കോഴയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസും ബി ജെ പിയും. അഴിമതിയുടെ ഉറവിടം കണ്ടെത്തണമെന്നാണ് ഇരു പാർട്ടികളുടെയും ആവശ്യം.
മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ സി പി എം നടത്തുന്ന മാഫിയ ബന്ധത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനകീയ വിചാരണ സംഘടിപ്പിച്ചത്. മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. പി എസ് സി കോഴയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് എന്തുകൊണ്ട് പോലീസിന് പരാതി നൽകിയില്ലെന്ന് D C C president K Praveen Kumar ചോദിച്ചു.
ഇതിലേറ്റവും കുറ്റം ചെയ്ത വ്യക്തി മന്ത്രി റിയാസാണ്. കാരണം എല്ലാവരും പറയുന്നു മന്ത്രി റിയാസ് ആണ് പാർട്ടിക്ക് പരാതി കൈമാറിയെന്ന്. അത്തരമൊരു പരാതി മന്ത്രിക്ക് കിട്ടിയാൽ ഭരണഘടനാ സ്ഥാപനത്തിലെ അംഗത്വം വിറ്റ് കാശാക്കുന്ന നടപടി ഒരു കാര്യം, അത് വന്നിച്ച പരാതി ഒരു മന്ത്രിക്ക് കിട്ടിയാൽ അത് കൈമാറേണ്ടത് പാർട്ടിക്കാണോ പോലീസിനല്ലേ? എന്തുകൊണ്ട് മന്ത്രി പോലീസിന് കൈമാറിയില്ല? പരാതിക്കാരൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വീടിന് മുമ്പിൽ സമരം ചെയ്യുന്നു. അപ്പോൾ പരാതിയുണ്ട്. ആ പരാതി എന്തെന്ന് പറയാൻ മോഹനൻ മാഷ്ക്ക് പേടിയാണ്.
ഇതേ ആവശ്യവുമായി ബി ജെ പി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കളക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രമോദ് കോട്ടൂളി കോഴ ആർക്കു വേണ്ടിയാണ് വാങ്ങിയതെന്ന് വെളിപ്പെടുത്തണമെന്നും സത്യം പറയാൻ തയ്യാറായാൽ പ്രമോദിന് ബി ജെ പി സംരക്ഷണം നൽകുമെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു.
ആരൊക്കെ ഏതൊക്കെ സി പി എം നേതാക്കന്മാരാണ് ഇതിന് പുറകിലുള്ളത് എന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? സി പി എം നേതൃത്വം അപായപ്പെടുത്തി കളയുമെന്ന് പേടിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ പറയാതിരിക്കണ്ട. സത്യം പറയാൻ തയ്യാറായാൽ ആ ചെറുപ്പക്കാരന് ഭാരതീയ ജനതാ പാർട്ടി സംരക്ഷണം കൊടുക്കും.
സത്യം പുറത്തുവരുന്നതുവരെ സമരം തുടരാനാണ് ഇരു പാർട്ടിയുടെയും തീരുമാനം. Amrita News, Kozhikode.